കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
കെ നാരായണൻ സ്മാരക സാന്ത്വന കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ഓണക്കിറ്റ് വിതരണം ചെയ്തു. മാരകമായ അസുഖങ്ങൾ വന്ന് സാമ്പത്തികമായ ബുദ്ധിമുട്ടിൽ കഴിയുന്നവർക്കും മാനസികാസ്വസ്ഥത നേരിടുന്നവർക്കും ആരാരുമില്ലാതെ ഒറ്റപ്പെട്ട് കഴിയുന്നവർക്കും സഹായകരമായി ഓണനാളുകളിൽ ഒരു കുടുംബത്തിന് 1000 രൂപയുടെ ഒരു കിറ്റെന്ന രീതിയിലാണ് സാന്ത്വന പ്രവർത്തന രംഗത്ത് ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തുന്ന കെ നാരായണൻ സ്മാരക സാന്ത്വന കേന്ദ്രത്തിന്റെ കീഴിൽ ഓണക്കിറ്റ് വിതരണം ചെയ്തത്. സാന്ത്വന കേന്ദ്രം ചെയർമാൻ കെ രാമചന്ദ്രൻ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. സി രമേശ്, ശ്രീവത്സൻ, കൃഷ്ണൻകുട്ടി, സുരേഷ്, റിയാസ്, ഉഷാ നാരായണൻ, അജിത് പ്രസാദ് എന്നിവർ സംസാരിച്ചു.
എന്ന ഒരു പരിപാടിക്കാണ് നാം ഇന്ന് സാക്ഷ്യം വഹിക്കുന്നത്. ജൂൺ മാസം 1-ാം തീയതി സ്കൂൾ തുറക്കുമ്പോൾ ഏകദേശം 25 കുട്ടികൾക്ക് 50,000 രൂപ വില വരുന്ന പഠനോപകരണങ്ങൾ ഈ ട്രസ്റ്റ് വിതരണം നടത്തി. പിന്നീട് കിടപ്പ് രോഗികളുടെ ഭവന സന്ദർശനവും അവർക്കാവശ്യമായിട്ടുള്ള ഉപകരണങ്ങൾ ലഭ്യമാക്കുന്ന പരിപാടിയായിരുന്നു രണ്ടാമത്. അതും തന്നെ അവരാഗ്രഹിച്ച എല്ലാ ഉപകരണങ്ങളും ജനസഹകരണത്തോടെ അവർക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞു.